എൻ്റെ പേര് രാജി എന്നാണ്. ഞാൻ പാലക്കാട്ട് നിന്നാണ് വരുന്നത്. എനിക്ക് മുട്ടിന് സർജറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഡിസ്കിന് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതിനൊന്നും അലോപ്പതിയിലൊരു മരുന്നും ഇല്ല എന്ന് പറഞ്ഞു. മുട്ടിന് ഓപ്പറേഷൻ സർജറി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതേ വഴിയുള്ളൂന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ സർജറി ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ അപ്പോഴാണ് നേച്ചുറൽ ലൈഫ്, നമ്മുടെ പട്ടിക്കാടുള്ള നേച്ചുറൽ ലൈഫ് അങ്ങനെയൊരു സ്ഥാപനം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങളങ്ങനെ അതിനു വേണ്ടി അവിടുത്തെ നാച്ചുറോപ്പതി ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നു പെട്ടത്. കുഴപ്പമില്ല. വരുമ്പോൾ തന്നെ നിറയെ പെയിൻ കില്ലറോട് കൂടിയാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പെയിൻ കില്ലറൊക്കെ ഒരു 4-5 ദിവസം കഴിഞ്ഞു പെയിൻ കില്ലറൊക്കെ നിർത്തി. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും അതുപോലെ നേഴ്സുമാരുടെയും സ്റ്റാഫ്സിൻ്റെയും അവരുടെ സർവീസൊക്കെ നല്ലതായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. 14 ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം നോക്കുമ്പോൾ കുറച്ച് ദിവസം കൂടി നിന്നാൽ അത് നല്ലതായിരിക്കുമെന്ന് ഇവിടെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ദിവസം കൂടി നിന്നു. അത് 21 ദിവസം എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ 19 ദിവസത്തേക്ക് ആക്കിയിട്ട് ഞാൻ നാളെ തിരിച്ച് പോവാം. നല്ല കുറവുണ്ട്. പക്ഷേ മാറിയെന്ന് പറയാൻ പറ്റില്ല. അത് കണ്ടിന്യൂ ചെയ്യണം ഈ ചികിത്സാ രീതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഭക്ഷണ രീതി. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തതിന് സാവധാനം ബോണിൻ്റെയും നെർവ്സിൻ്റെയും ആയത് കാരണം മെല്ലെ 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 മാറുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തിട്ട് രോഗം മാറ്റിയെടുക്കുക എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, തിരിച്ച് പോകുന്നത്.